ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള zakir naik നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ വന്നിറങ്ങിയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഏത് രീതിയിലാണ് നമ്മുടെ അയൽ രാജ്യം അയാളെ സ്വീകരിക്കുന്നത് എന്ന് നോക്കുക. ഇയാൾ മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇയാൾ നടത്തുന്നത് ഭീകരപ്രവർത്തനമാണ് എന്ന് കണ്ടപ്പോൾ ഇയാൾക്കെതിരെ അന്വേഷണം വന്നു. അപ്പോഴേക്കും അയാൾ ഇവിടുന്ന് മുങ്ങിക്കളഞ്ഞു. ഇപ്പോൾ ഇന്ത്യയിൽ വരാറില്ല, പക്ഷേ മറ്റ് ചില രാജ്യങ്ങളിലൊക്കെ അയാളിങ്ങനെ കറങ്ങി നടക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ കാലുകുത്തിയാൽ അയാളുടെ സ്ഥാനം അടുത്ത നിമിഷം ജയിലിൽ തന്നെയായിരിക്കും. ഇയാൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ചോദിച്ചാൽ, പീസ് ഫൗണ്ടേഷൻ്റെ പേരിൽ കുറച്ച് സ്കൂളുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. MM അക്ബറിനെ പോലെയുള്ളവരായിരുന്നു അതൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ ആ സ്കൂളിലെ ചില പാഠപുസ്തകങ്ങളിലെ ചില ഭാഗങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രമാത്രം വർഗീയത നിറഞ്ഞതാണ് ആ പാഠപുസ്തകങ്ങൾ എന്ന് ഓർത്തു വെക്കുക. ആ സമയത്ത് ഇവിടെ അത് വിവാദമായതാണ്. പക്ഷേ എല്ലാ മാധ്യമങ്ങളൊന്നും അത് വലിയ ചർച്ചയാക്കിയില്ല. പലരും അത് മൂടി വെക്കാനാണ് നോക്കിയത്. അമുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികൾ, മാതാപിതാക്കൾ അമുസ്ലിം ആണെങ്കിൽ അവരിൽ നിന്ന് ഓടി അവരെത്രയും വേഗം മുസ്ലിം ആവണം എന്ന തരത്തിൽ വരെ പഠിപ്പിക്കുന്നത് 6ാം ക്ലാസ്സിലെ പുസ്തകമാണ് എന്ന് ഓർക്കണം. മാത്രമല്ല, രണ്ടുപേർ ഒരേ സാധനങ്ങൾ തന്നെ വിൽക്കാനിരിക്കുകയാണെങ്കിൽ അതിൽ മുസ്ലിമിൻ്റെ അടുത്ത് പോയി വേണം സാധനം വാങ്ങാൻ, അപ്പുറത്ത് പോകരുത് എന്ന തരത്തിൽ വരെ പാഠപുസ്തകത്തിൽ അച്ചടിച്ച് വെച്ച കാര്യമാണ്. അതന്ന് വലിയ വിവാദമായി. അതിനുശേഷം അയാൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റാതായി, അയാൾ നാട് വിട്ടു. ഇനി ഇയാൾ വളരെ ശാന്തനായിട്ട് നിന്ന് വീഡിയോയും മറ്റുമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതുണ്ടാക്കുന്ന അനന്തരഫലം അതീവ ഗുരുതരമാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ കേരളത്തിലടക്കമുള്ള സ്ഥലങ്ങളിൽ പല തീവ്രവാദ പ്രവർത്തനങ്ങളും ഇതിനു മുമ്പ് പലരും നടത്തി അവരൊക്കെ പിടിക്കപ്പെട്ടു, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ. അപ്പോൾ അവരെയൊക്കെ NIA ചോദ്യം ചെയ്ത സമയത്ത് അവർ കുറ്റസമ്മതത്തിൻ്റെ ഒപ്പം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ ഇതിലേക്ക് ആകർഷിക്കപ്പെട്ടത് ഇയാളുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ്. ഇയാളുടെ വീഡിയോ വഴിയാണ് അത്രേ വന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പോലും ഒരു ട്രെയിനകത്ത് കയറി ആളുകളുടെ ദേഹത്തേക്ക് പെട്രോളൊക്കെ ഒഴിച്ച് കത്തിച്ച ഒരു കേസ് 3 പേരൊന്ന് കൊല്ലപ്പെടുകയുണ്ടായി. ആ കേസിൽ പിടിക്കപ്പെട്ടവൻ പോലും പറഞ്ഞത് ഇയാളുടെ വീഡിയോ കണ്ടിട്ടാണ് ഇതിലേക്ക് വന്നത്. അതേപോലെ തന്നെ കോയമ്പത്തൂർ കാറിനകത്ത് ബോംബ് കൊണ്ട് പോയിട്ട് സ്ഫോടനം നടത്തുന്നതിന് മുന്നേ ആൾ പിടിക്കപ്പെട്ടു. ആ ഒരു കേസിലും അന്വേഷണത്തിൻ്റെ ഭാഗമായി വിശദമായിട്ട് അന്വേഷിച്ചപ്പോൾ NIAക്ക് മനസ്സിലായത് ഇയാളുടെ വീഡിയോ ആണ് ആ ചെറുപ്പക്കാരനെ വഴിതെറ്റിച്ചതെന്നാണ്. അങ്ങനെ ഈ ലോകമെമ്പാടുമുള്ള ഇതേ ആശയം കൊണ്ട് നടക്കുന്ന ആളുകളെയൊക്കെ അതിതീവ്രന്മാരാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഒരുപക്ഷെ മറ്റു തീവ്രവാദ നേതാക്കളെ പോലെ തോക്കും ബോംബും ഒന്നുമല്ല ഇയാൾ കൊണ്ടു നടക്കുന്നത്. പക്ഷേ ഇയാളുടെ വീഡിയോ വഴി, ഇയാളുടെ നാവ് കൊണ്ടാണ് ഇയാൾ ലോകത്തിന് മൊത്തം ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ അയാളുടെ ചെയ്തികൾ കുറച്ച് കൂടുതലായപ്പോഴാണ് അയാൾക്കെതിരെ അന്വേഷണം വരികയും അങ്ങനെ അയാൾക്ക് ഇവിടെ നിൽക്കക്കളിയില്ലാതെ പോവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ നോക്കുക, ഏത് തരത്തിലാണ്, ഏത് രീതിയിലാണ് പാകിസ്ഥാനിൽ അയാൾ സ്വീകരിക്കപ്പെടുന്നതെന്ന് നോക്കുക. പക്ഷേ അയാൾ പാകിസ്ഥാനിലായതിനാൽ ഇന്ത്യക്കാർക്ക് കുറച്ച് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം നമ്മുടെ ചില പ്രിയപ്പെട്ട അജ്ഞാതന്മാർ അവിടെയുണ്ട്. കുറച്ചു കാലമായിട്ട് അജ്ഞാതൻ്റെ വാർത്തയൊന്നും കേൾക്കാതിരിക്കുകയാണ്. ഒരുപക്ഷെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധമൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന, ഇസ്രായേൽ പലസ്തീൻ യുദ്ധമല്ല, ഇസ്രായേൽ ഹമാസും ഇപ്പോൾ ഹിസ്ബുള്ളയൊക്കെ ആയിട്ടുള്ള യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് കുറച്ചു കാലം റെസ്റ്റ് എടുത്തേക്കാം എന്ന് അജ്ഞാതൻ വിചാരിച്ച് കാണും. എന്നാൽ അജ്ഞാതൻ ഇപ്പോൾ ഒന്ന് ഉഷാറാവേണ്ട ആവശ്യകത വന്നിരിക്കുകയാണ്. ഇന്ത്യക്കാർക്കൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, ബഹുഭൂരിപക്ഷം ഇന്ത്യക്കാരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും ആ വാർത്ത. അടുത്ത ദിവസങ്ങളിൽ തന്നെ വരട്ടെ, അജ്ഞാത മിന്നിച്ചേക്കണേ എന്നേ അജ്ഞാതനോട് പറയാനുള്ളത്.